വേണ്ടേ കണമ്പ്, പ്രാച്ചി, നമ്മുടെ സ്വന്തം കരിമീൻ. പിന്നെ ഒരെണ്ണമുണ്ട് കണ്ടോ, സ്പെഷ്യൽ നമ്മളെ നങ്ക. കണ്ടോ, നങ്ക നങ്ക വറുക്കാൻ ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ്. ഞങ്ങളെ നാട്ടിലെ ജീവനുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പേരാണേ നങ്കേന്ന്. പിന്നുണ്ട് നമ്മളെ നാട്ടെ കൂരി, ഇതേ ഒരു ഞണ്ട്, ഞണ്ട് കണ്ടോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാണ്, പൊന്മന. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഇരിക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്ത് ഇരുന്നുകൊണ്ട് പല ചൂണ്ടയിടയിൽ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നങ്ങനെ ഞാൻ ചൂണ്ടയിടാൻ വന്നതൊന്നും അല്ല കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് ചൂണ്ടയിടിയിൽ ചൂണ്ടയിടയിലുണ്ട്. അതേ കണക്ക് വള്ളങ്ങളിൽ പോയി മീൻപിടുത്തങ്ങൾ അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് ഞാനൊരു വേറൊരു മീൻപിടുത്ത വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊട്ടവഞ്ചിയിൽ മീൻപിടുത്തമുണ്ട് കേട്ടോ. കൊട്ടവഞ്ചി എന്ന് പറയുമ്പോൾ നമ്മളെ മലയാളികളല്ല, കർണാടകക്കാർ അവിടെ ഫാമിലിയായിട്ട് വന്ന് അവർ കുറേ നാൾ ഇവിടെ വന്ന് വാടകയ്ക്കൊക്കെ താമസിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്ത് ഒരു വീടുണ്ട്. അപ്പോൾ അവിടെ വന്ന് താമസിച്ചുകൊണ്ട് അവർ വെളുപ്പിനെ ഫാമിലിയായിട്ടൊക്കെ തന്നെയാണ് അവർ ഈ കൊട്ടവഞ്ചിയായിട്ട് കായലിൽ മീൻ പിടിക്കാൻ പോകും. മീൻ പിടിക്കാൻ പോയിട്ട് ഇപ്പോൾ ഒരു ആറാറര ആവുന്നതേ ഉള്ളൂ. ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവർ കൊട്ട നിറയെ മീനൊക്കെ ആയിട്ട് തിരിച്ചു വരും. അപ്പം ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ ഇന്ന് കാണിക്കാൻ എനിക്ക് കുറച്ച് മീൻ മേടിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നിങ്ങനെ കട്ട വെയിറ്റിങ്ങിനിരിക്കും. പക്ഷെ അവർ ഇതേവരെ വന്നില്ല. അതെ, ആ ഭാഗത്തു നിന്നാണ് അവർ വരുന്നത്. ഞാനിങ്ങനെ കുറേ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുവാ. അപ്പം ഇപ്പോൾ അവർ ഇതേ വരും. അങ്ങനെ നമ്മൾ കാത്ത് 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 ഇങ്ങനെ ഇരുന്ന് കൊട്ടവഞ്ചി ദോ ദോ വരുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വന്ന് ഇരുന്നിട്ട് അരമണിക്കൂറിന് മേളിലായെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവർ ഫാമിലി ആയിട്ടാ വരുന്നേന്ന്. അപ്പം വേണ്ട, ഇപ്പം വന്ന മൂന്ന് കുട്ടികളുണ്ട് കേട്ടോ. ഓരോരുത്തരൊക്കെ ഉറക്കം എണീറ്റ് വരുന്നതേ ഉള്ളു. അപ്പൊ എൻ്റെ പേര് കാർത്തിക് എന്നാ. അപ്പൊ നല്ലപോലെ മലയാളം, മലയാളം എന്ന് പറഞ്ഞാൽ മലയാളം മാത്രമല്ല, മലയാളം, ഹിന്ദി, കന്നഡ ഇതെല്ലാം ഇപ്പോഴും തന്നെ പുള്ളിക്കാരൻ അറിയാം. എന്താ വെച്ചാൽ ഇവർ ഇങ്ങനെ സീസൺ അനുസരിച്ച് ഓരോ സംസ്ഥാനങ്ങളിലും പോയി മീൻപിടുത്തമാണ് അവരുടെ പ്രധാന തൊഴിൽ. അപ്പോൾ ഇവർ വളർന്നു വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇവർക്ക് മിക്കവാറും ഒട്ടുമിക്ക ഭാഷകളും ഇവർക്ക് അറിയാമായിരിക്കും. എന്നാലും മലയാളം ഇപ്പൊ ഇവിടെ വന്നിട്ട് അത്രയങ്ങ് നല്ല ഇതാ അല്ലെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഒരു പരുവെല്ലാം നല്ല നമ്മൾ പറയുന്നതൊക്കെ എല്ലാം മനസ്സിലാവും. അങ്ങനെ കാർത്തിക്കിൻ്റെ അച്ഛനും അമ്മയും വേണ്ട മീനൊക്കെ ആയിട്ടായിരിക്കാം വരുന്നത്. നമുക്ക് നോക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ നല്ലപോലെ മീൻ കാണും. കാർത്തിക് ഇവിടെ ഒരു ചൂണ്ടയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂണ്ടയിടും. അപ്പൊ കാർത്തിക്കിൻ്റെ അമ്മ അമ്മ അച്ഛൻ മീനൊക്കെ അവിടെ ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ വലയൊക്കെ ഇട്ട് പിടിക്കും. കാർത്തിക്കിൻ്റെ അമ്മയാണ് അതിൻ്റെ സാരഥി. ഇതൊക്കെ കണ്ടില്ലേ?
വെളുപ്പിനെ ഇവർ നാല് മണിക്ക് മുന്നേ ഇവർ ഇറങ്ങുന്നേ കേട്ടോ. നാല് മണിക്ക് ഇറങ്ങും. വേണ്ടേ കണ്ടോ, ആ കരിമീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ അതിനിടയ്ക്കൂടെ ഒരു കരിമീനെ കണ്ട്. കരിമീനുണ്ട്, കണമ്പ്, കണമ്പല്ലയോ അത്, കണമ്പുണ്ട്. അപ്പോൾ ഇന്ന് വേണ്ട ഇത്രയും മീനേ കിട്ടിയിട്ടുള്ളൂ. ഇന്ന് കുറവാ കേട്ടോ, ഇന്ന് കുറച്ച് മീനേ കിട്ടിയുള്ളൂ.
ആ.
ഞാൻ വീഡിയോ എടുക്കാൻ വരുന്നത് മീനുകൾ അറിഞ്ഞെന്ന് തോന്നുന്നു, ഇവിടുത്തെ നമ്മളെ കായലിലെ മീനുകൾ അറിഞ്ഞെന്ന് തോന്നുന്നു നമ്മൾ വീണ്ടും ഇവിടെ എത്തിയെന്ന്. പിന്നെ അതുകൊണ്ട് ആ അത്രയേ ഉള്ളു. ഞാനിവിടെ മീൻ ഇങ്ങനെ എടുത്ത് പറക്കി പറക്കി വെക്കാൻ തുടങ്ങി കേട്ടോ. വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കുണ്ടല്ലോ ഞണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുക. അയ്യാ, എനിക്കന്നേരം ഞാൻ കുറച്ച് മീൻ മാറ്റി വെച്ചേട്ടോ. എനിക്കിത് ഇത് മാത്രം മതിയേ.
ഉം.
ഈ കരിമീന് ഞാൻ പറയുന്ന മലയാളം അറിയാം കേട്ടോ, മലയാളം മനസ്സിലാവും.
അറിയാം അറിയാം.
അപ്പോൾ എനിക്കിത് മതിയേ, കൂരിയൊന്നും വേണ്ട, ഇത് ഇത്രയും കൂടെ മതി.
ആ.
ഇതിനെല്ലാം കൂടെ ഉള്ള വില പറഞ്ഞാൽ മതിയേ.
അത്
അറുന്നൂറ്.
എത്ര?
അറുന്നൂറ്.
അജു.
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്. അപ്പോൾ എനിക്ക് കൂരിയൊന്നും അവിടെ ആരും കഴിക്കത്തില്ല, നമുക്കന്നേരം ഇത് മതി. കണ്ടോ, നമ്മളെ എന്താ നമ്മളെ മലയാളികളുടെ സ്വന്തം കരിമീൻ.
ജീവ.
അങ്ങനെ ഞാനിത് മേടിക്കുവേ. ഇടത് കൈ കൊണ്ട് പൈസ, എൻ്റെ കൈ നനഞ്ഞിരിക്കും. എന്നും ഇതേ കണക്കല്ല കേട്ടോ. ഇന്ന് ഈ കൊട്ടയ്ക്കകത്ത് ഒരുപാട് ഒത്തിരി ഇന്ന് മീൻ കുറവായിരുന്നില്ലയോ?
ആ, ഇന്ന് കുറവാ.
ആ, ഇന്ന് ഇന്ന് കുറവാ.
കുറവായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു,
ഏ
ഇന്നലെ ഇച്ചിരി ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു,
ഇന്നലെ ഉണ്ടായിരുന്നില്ലയോ?
ആ.
ഇന്നില്ല.
ഇതിനിപ്പോൾ നിങ്ങൾ ഈ മീൻ എന്തോ ചെയ്യും? ഇത് വേറെ ആരെങ്കിലും വന്ന് മേടിക്കുമോ?
എന്തോ ആ മേടിക്കും മേടിക്കും.
ആ, മേടിക്കും.
വേറെ ആരെങ്കിലും മേടിക്കും അല്ലേ? ഇത് ഒത്തിരി മീനുള്ള ദിവസം ആളുകൾ വന്നില്ലെങ്കിൽ ഇവർ പുറത്ത് കൊണ്ടുപോയി വിൽക്കും ഇല്ലയോ?
ആ, കോട്ടയ്ക്ക്.
അവിടെ കൊണ്ട് കൊടുക്കും.
ആ, അപ്പം ഇന്നെന്തായാലും ഞാൻ എനിക്കെന്തായാലും ഇത് മതി.
ആര് ശക്തി.
അതുകൊണ്ട് ഞാൻ ഇന്ന് ഇത് മാത്രം മേടിച്ച് പോകുമ്പോൾ അവർ ബാക്കി അത് വേറെ ആര് ആരെങ്കിലും മേടിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ കാണാം.